നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ഏറ്റെടുത്ത കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രവൃത്തികളുടെ നിർവഹണം തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ നടത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ എല്ലാ ഉദ്യോഗസ്ഥരും കൈക്കൊള്ളണമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചേർന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റെടുത്ത കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രവൃത്തികളുടെ നിർവഹണം തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ നടത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ എല്ലാ ഉദ്യോഗസ്ഥരും കൈക്കൊള്ളണമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചേർന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായി ജില്ലാ കളക്ടർ കൈക്കൊണ്ട നടപടി സ്വാഗതാർഹമാണെന്നും പദ്ധതി ജില്ലയിൽ മുഴുവൻ വ്യാപിക്കുവാൻ പൊതുപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും കൈകോർക്കണമെന്നും എം പി അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ജില്ലാ കലക്ടർ എടുത്തിട്ടുള്ള ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ സംബന്ധിച്ചുള്ള essential decision he has taken. We all should support it. On behalf of everybody who is attending this function, I extend my hearty congratulations. അത്തരം കാര്യങ്ങൾ സഹകരിക്കണം. അത് ഞാൻ പ്രത്യേകം പറഞ്ഞു സാർ. സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഒരു സംഗതിയിൽ നല്ലൊരു ക്ലാസിക്കൽ എക്സാമ്പിളാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകമായി ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ജനപ്രതിനിധികൾ എത്ര പേരുണ്ടാകും ആദ്യം അറിയട്ടെ. എത്ര പേര് നമ്മൾ വന്നിട്ടുണ്ട്? ആ, നാലാൾ.
ജില്ലയിൽ വിവിധ പദ്ധതികൾ നിർവഹണം നടത്തുന്നുണ്ടെങ്കിലും ജൽജീവൻ മിഷൻ പ്രവൃത്തി നടപ്പാക്കുന്നതിലെ കാലതാമസം പൊതുജനങ്ങൾക്കും പൊതുപ്രവർത്തകർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെന്ന് advocate U A Latheef M L A അഭിപ്രായപ്പെട്ടു. ജൽജീവൻ മിഷൻ പ്രതിനിധികളെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും യോഗം വിളിച്ചു ചേർക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ടാർഗറ്റ് ലഭ്യമാക്കാത്തതിനാൽ ബ്ലോക്ക്, ഗ്രാമ, ജില്ലാ പഞ്ചായത്ത് വിഹിതം വിനിയോഗിക്കാനാവാതെ ലൈഫ് പദ്ധതിയിലേക്ക് മാറ്റേണ്ട അവസ്ഥയാണെന്നും ടാർഗറ്റ് ലഭ്യമാക്കാനുള്ള നടപടിയുണ്ടാക്കണമെന്നും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ റഹ്മാൻ കാരാട്ട് ആവശ്യപ്പെട്ടു. പി എം എ വൈ പദ്ധതിയിൽ അടിയന്തിരമായ ഇടപെടലുകൾ നടത്തണമെന്നും P M G S Y, M P LADS എന്നിവയിൽ ഏറ്റെടുത്തിട്ടുള്ള പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും എം പി ലാഡ്സിൽ ഭരണാനുമതി നൽകാൻ അവശേഷിക്കുന്നവ അടിയന്തിരമായി ഭരണാനുമതി നൽകി മാതൃകാ പെരുമാറ്റച്ചട്ടം വരുത്തുന്നതിന് മുമ്പേ പ്രവൃത്തി ആരംഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ കൈക്കൊള്ളണമെന്നും എം പി നിർദ്ദേശിച്ചു.
നിർദ്ദേശിച്ചു. യോഗത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളായ മഹാത്മാഗാന്ധി N R E G S, P M K S Y, P M G S Y, Swachh Bharat mission, ദേശീയ കുടുംബ സഹായ നിധി, ജെ ജെ എം, ദേശീയ ഭക്ഷ്യസുരക്ഷാ പദ്ധതി, എൻ എച്ച് എം പദ്ധതികൾ, ദേശീയ ഗ്രാമീണ ഉപജീവന mission, I S C D S, പ്രധാനമന്ത്രി പരമ്പരാഗത കൃഷി വികാസ് യോജന, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, സമഗ്ര ശിക്ഷ അഭിയാൻ, പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജന, പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം, പ്രധാനമന്ത്രി ജൻധൻ യോജന തുടങ്ങിയവയുടെ പുരോഗതി അവലോകനം നടത്തി. യോഗത്തിൽ advocate U A Latheef M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, assistant collector Sumit Kumar Thakur, A S P P B Kiran, D R D A project director B L Bijith, Malappuram M പിയുടെ പ്രതിനിധി ഫക്രുദ്ദീൻ അലി, എം എൽ എമാരുടെ പ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭാ സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.